ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, ഇന്നലത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ അതാ രാവിലെ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട് വൈകുന്നേരത്ത് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുക്കറിൽ എന്താ പൊന്നിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തീ അതിൽ കുറച്ച് ചോറേ ഉള്ളൂ, അവന് കൊണ്ടുപോകാനുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ ഉള്ളത്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഉള്ള ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതും ഒക്കെ കത്തിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കൂർക്ക എന്താ നേരാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ കൂർക്ക കൊടുന്നിട്ടുള്ള കവറിലിട്ടിട്ട് ഒന്ന് തല്ലിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കവറിൽ എന്ന് പറഞ്ഞാൽ കവറിന്റെ പുറത്തൊരു തുണിയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കവറ് പൊട്ടിയിട്ട് കൂർക്ക പോവും, തല്ലിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അങ്ങനെ അതൊന്ന് തല്ലിയെടുത്തപ്പോൾ കുറച്ച് തല്ലിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളത് ഞാൻ വേഗം നേരാക്കി എടുത്തു കേട്ടോ. പൊന്നിന് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നേരത്തെ ഉണ്ടാക്കണേ. അങ്ങനെ ഇതാ ഞാൻ എണ്ണയ്ക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിക്ക് വലിയുള്ളി ആണ് കേട്ടോ ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കഴുകി വെച്ചിട്ടുള്ള കൂർക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് വെള്ളം ഉപ്പും ഒക്കെ ചേർത്തിട്ട് അത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. പുറത്ത് നല്ല കാറ്റാണ് കേട്ടോ. രാത്രിയിലൊക്കെ നല്ല കാറ്റാണ്. അപ്പം അത് കാരണം മാങ്ങയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ രാവിലെ എണീറ്റപ്പം. അപ്പോൾ ഏട്ടനും പൊന്നുമാണ് കേട്ടോ മാങ്ങ കുറേ വീണതൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്. എന്താ അധികം കേടൊന്നും വരാത്ത മാങ്ങയുണ്ടോ, അപ്പം കാറ്റായത് കാരണം തോന്നുന്നു അങ്ങനെ വീഴുന്നുണ്ട്. അപ്പം അത് ഞാനിങ്ങനെ കേടില്ലാത്തതൊക്കെ നല്ല നല്ല മാങ്ങകളൊക്കെ എടുത്തിട്ട് അച്ചാറിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇട്ട് വെച്ച അച്ചാറുണ്ട് കേട്ടോ പൊന്നിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ കൂർക്കുപ്പേരിയും ഉണ്ട്. അങ്ങനെ ഇതാ കൂർക്ക ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പോൾ അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവന്റെ പാത്രത്തേക്ക് ചോറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഉപ്പേരിയും അച്ചാറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി വെച്ച അച്ചാർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോയിൽ കാണിച്ച ആ മാങ്ങ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതും കൂടി അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾ രണ്ടാളും സ്കൂൾക്കൊക്കെ പോവലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനാണ് അവരെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും അമ്മയും ചായ കുടിക്കാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള പണികളും അടിക്കലും തുടയ്ക്കലും അങ്ങനെയുള്ള കാര്യങ്ങളും ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കറി വെക്കാൻ വേണ്ടിയിട്ട് നിന്നത്.
കറി വെക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങാക്കായാണ് കേട്ടോ ഉണ്ടാകുന്നത്. മുരിങ്ങാക്കായ, കിഴങ്ങ്, തക്കാളി ഇതൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പരിപ്പൊക്കെ ഇട്ടിട്ടാണ് ഈ കറി വെക്കണേ. അപ്പോൾ ആദ്യം പരിപ്പും കിഴങ്ങും വലിയുള്ളിയും തക്കാളിയും എന്താ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിൽ ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് മുരിങ്ങാക്കായ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തു. അങ്ങനെ അതിക്ക് എന്താ വറവിടുകയാണ് കേട്ടോ. തേങ്ങ ഉണ്ടായിരുന്നില്ല, തേങ്ങ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഇട്ടില്ല. പിന്നെ അതിക്ക് വറവിടുകയാണ്. അപ്പോൾ അതിക്ക് കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയാണ് കേട്ടോ. അങ്ങനെ കറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പും മുരിങ്ങക്കായും ഇട്ടിട്ടുള്ള ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കറി ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. ഇതിലിങ്ങനെ ചെറുള്ളി വറവിടും കൂടി ചെയ്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ അല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ആ മാങ്ങ, ബാക്കിയുള്ള മാങ്ങ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ഏട്ടൻ ചോറൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഏട്ടനും അമ്മയും ചോറൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഇതാ കുട്ടികൾ എന്താ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ വിട്ട് വന്നിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ എന്റെ വീടിന്റെ അടുത്തൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കല്യാണത്തിനുള്ള എന്താ എന്തെങ്കിലും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുട്ടികൾക്കും എനിക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ അനുമോൾ ഇതാ എന്താ വെള്ളം കുടിക്കാനുണ്ട്. അപ്പോൾ അവൾക്ക് എന്താ വെള്ളം കുപ്പിയിൽ വെള്ളമാക്കി കൊണ്ടുപോകണം പറഞ്ഞിട്ട്, എനിക്ക് വെള്ളത്തിന് ദാഹിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെള്ളമാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെള്ളമാക്കി വെച്ചു കേട്ടോ. പക്ഷെ പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ പുറപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടനതാ പാടത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പൊന്നു പറയുന്നുണ്ട് എന്താ നോക്കിയിരിക്കണേന്ന് ചോദിക്കുകയാണ് കേട്ടോ അതിനോട്. അപ്പോൾ അതിങ്ങനെ കിളികളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറണേയും ഒക്കെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പൊട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഇതാ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കനാലിൽ വെള്ളം 2 ദിവസം മുന്നേ എന്താ ഫുള്ള് വെള്ളം വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിർത്തിയെന്നാ തോന്നുന്നു കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവായിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇല്ലാത്ത സമയത്തൊക്കെയാണ് കേട്ടോ വെള്ളം വിടാറുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങൾ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മണ്ണാർക്കാട്ടേക്കാണ് കേട്ടോ പോണേ ഡ്രസ്സ് എടുക്കാൻ. ഞങ്ങൾക്ക് മണ്ണാർക്കാടാണ് കേട്ടോ അടുത്ത്. അങ്ങോട്ട് തന്നെയാണ് ഞങ്ങൾ പോവാറുള്ളത്.
അങ്ങനെ ഇതാ നൊട്ടമല ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നൊട്ടമല വളവാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അനുമോൾക്കാണെങ്കിലോ അങ്ങോട്ട് എത്താഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കയറുന്ന കടയിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ആ കടയ്ക്ക് തന്നെ പോണത് കേട്ടോ. പിന്നെ നല്ല ഡ്രസ്സിന്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കുട്ടികൾ എന്തായാലും അങ്ങനെ കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒതുങ്ങിയിരിക്കും കേട്ടോ. അനുമോൾ പ്രത്യേകിച്ച് അവൾ ഭയങ്കര വാശിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലങ്ങനെ കളിച്ചും കൊണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കാനും ഇതിനൊന്നും ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ അവളിങ്ങനെ ഓരോന്നും പറഞ്ഞ് സ്വൈരം കെടുത്തി കൊണ്ട് നിൽക്കുന്നൊരു സ്വഭാവമാണ് കേട്ടോ അവൾക്ക്. അങ്ങനെ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ കടയ്ക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ മാനസ എന്നാണ് കേട്ടോ കടയുടെ പേര്. അങ്ങനെ അതിന്റെ അകത്തുനിന്ന് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇതാ അവിടെ ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് എന്താ ഇങ്ങനെയുള്ളതുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കടയിൽ. സുഖമായിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്താ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.